Thanal Agro Farm and Nursery, Cheruvanchery.
മുഖ്യമന്ത്രി പാണക്കാട് സാദിഖ് അലി തങ്ങളെ വിമർശിച്ചത് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. അത് സി പി എമ്മിന്റെ പ്രഖ്യാപിത നിലപാടാണ്. ശരിയായ രാഷ്ട്രീയ വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ തടങ്കൽ പാളയത്തിലാണുള്ളതെന്ന് എംവി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. മതരാഷ്ട്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും. ബി ജെ പി പറയുന്നത് പോലെ മതരാഷ്ട്രവാദം തന്നെയാണ് ഇവരും പറയുന്നത്. മുഖ്യമന്ത്രി നടത്തിയ രാഷ്ട്രീയ വിമർശനത്തെ വർഗീയവൽക്കരിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. വടകര തെരഞ്ഞെടുപ്പോടെ അവരുടെ നിലപാടിൽ മാറ്റം വന്നത് തുടരുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ കോലാഹലം സൃഷ്ടിക്കുകയാണ് ലീഗിൽ പോലും പ്രസക്തിയില്ലാത്ത ചില നേതാക്കളെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ്. അത് ഞങ്ങളിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറഞ്ഞതല്ല. ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ, പാലക്കാട് തെരഞ്ഞെടുപ്പിലുൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും മുസ്ലിം ലീഗുമായിട്ടും യു ഡി എഫുമായിട്ടും എന്ന് പറഞ്ഞാൽ പൊതുവെ കോൺഗ്രസ് ഉൾപ്പെടെ ചേർന്ന് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാദിഖലി തങ്ങളെ സംബന്ധിച്ച് ഈ പരാമർശം സഖാവ് പിണറായി നടത്തിയിട്ടുള്ളത്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കും, ചേലക്കരയിൽ വൻ ഭൂരിപക്ഷം നേടുമെന്നും വയനാട്ടിൽ നില മെച്ചപ്പെടുത്തുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ചില ദൃശ്യപത്രമാധ്യമങ്ങൾ പണം വാങ്ങിയാണ് വാർത്തകൾ നൽകുന്നത്. കോൺഗ്രസിന് അനുകൂലമായി പെയ്ഡ് ന്യൂസാണ് പ്രചരിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ യു ഡി എഫ് ശ്രമിക്കുകയാണെന്നും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ ഇരട്ട വോട്ടുകളാണ് അവിടെ ചേർത്തതെന്നും എംവി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് പ്രവർത്തകരുടെ പരിശോധനയിൽ പലതും ഇരട്ട വോട്ടാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ചില ആളുകൾക്ക് വീടുകളിൽ വിലാസമുണ്ടെങ്കിലും അവരവിടെ താമസിക്കുന്നില്ല. ഇതു സംബന്ധിച്ച് എൽ ഡി എഫ് പരാതി നൽകിയിട്ടുണ്ടെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.